fort കൊച്ചിയിൽ തിരക്കായി മക്കളെ, തിരക്കായി. കാരണം കാർണിവൽ തുടങ്ങി. ഇപ്പൊ ഇവിടെ എവിടെ തിരിഞ്ഞാലും ഇതാണ് ആംബിയൻസ്, ക്രിസ്മസ് ഡെക്കർ. ഞാൻ ദേ ഇവരുടെ പുറകെ അങ്ങോട്ട് പോവാണ് കേട്ടോ. എങ്ങോട്ടാണെന്നറിയാം? ദേ ഈ സ്ട്രീറ്റിൽ കരോൾ നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ടൂറിസ്റ്റുകളൊക്കെ എന്തൊരു ആകാംക്ഷയായിട്ടാണ് ഈ പ്രോഗ്രാംസ് ഒക്കെ കാണുന്നത് അല്ലേ? അത് കാണുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷമാണ്. കുറേ ആളുകൾ ഈ ഒരു കരോൾ കേൾക്കാനായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ഫോർട്ട് കൊച്ചിയുടെ ഇപ്പോഴത്തെ ഒരു ആംബിയൻസ്, ഈ ഒരു ക്രിസ്മസ് വൈബൊക്കെ ഒരു രസമാണ്. നമ്മൾ മലയാളികൾ ഇതൊക്കെ വന്ന് കാണണം. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കുന്നത്? വെളിയിലേക്ക് ഇറങ്ങൂ, ഇതൊക്കെ ആസ്വദിക്കൂ. ഇനി വൺ ഇയർ വേണം നമുക്കിതൊക്കെ വീണ്ടും കാണണമെങ്കിൽ. കരോൾ സംഘം ഇങ്ങനെ കരോൾ സോങ്സ് മാറി മാറി പാടിക്കൊണ്ടിരുന്നു കേട്ടോ. ഇപ്പൊ ഇവര് നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ലോഫേഴ്സ് കഫേ ആണ്. അതായത് ഒരുപാട് സൂപ്പർ ഹിറ്റ് മൂവീസിന്റെ ഒക്കെ ഒരു ലൊക്കേഷനാണ് ഈ ഒരു കഫേ എന്ന് പറയുന്നത്. എന്തായാലും അവര് കരോളിന് തെരഞ്ഞെടുത്ത ഈ ഒരു ആംബിയൻസ് ഉണ്ടല്ലേ, സൂപ്പർ പ്ലേസ് ആണ്. അതായത് പ്രിൻസസ് സ്ട്രീറ്റ്, പീറ്റർ ഷെല്ലി സ്ട്രീറ്റിന്റെ ഒക്കെ ഒരു മിഡിലായിട്ട് ഒരു ജംഗ്ഷനിലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. പിന്നെ നിങ്ങൾക്കറിയാലോ, ഇത് റോഡിലാണ് കേട്ടോ ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തുരു തുരാ വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
Was riding by in a one-horse open sleigh. He laughed as there rolling live and quickly drove away. Hey, jingle
അപ്പോൾ ദേ നമ്മുടെ കരോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കരോൾ കഴിഞ്ഞ ഒരു ചടങ്ങുണ്ട്. ദേ ഇതാണ് ആ ചടങ്ങ്. ദേ അവനെ പെട്ടിയായിട്ട് വന്നു കണ്ടില്ലേ? പാവം കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് ഞാനിത് വാങ്ങിച്ച് കുറച്ച് ഫണ്ട് പിരിക്കാന്ന് വെച്ചപ്പോൾ അവനാണെങ്കിൽ എനിക്ക് ആ പെട്ടി തരുന്നതുമില്ല. ഇവൻ്റെ പാട്ടും ഡാൻസൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ, നിങ്ങൾ കണ്ടില്ലേ? കുട്ടികളായ ദേ ഇതേപോലെ ജിൽ ജില്ലെന്ന് നിൽക്കണം. ഞാൻ ഈ ഫോർട്ട് കൊച്ചിയിലേക്ക് വരുന്ന വഴിയിലെ രണ്ട് കരോൾ സംഘത്തിന് ഇതേപോലെ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് ആരും ഒരു കുറവ് വിചാരിക്കേണ്ട, കാരണം ഇവരല്ലേ നമുക്ക് ഈ വൈബൊക്കെ കൊണ്ടുവരുന്നത്. പന്ത്രണ്ട് മാസങ്ങളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് ഡിസംബർ. എന്താ കാരണം എന്ന് മനസ്സിലായില്ലേ? അങ്ങനെ കരോളൊക്കെ ആസ്വദിച്ചിട്ട് നമുക്ക് അടുത്ത സ്ട്രീറ്റിലേക്ക് പോകാമെന്ന് വിചാരിച്ചപ്പോൾ ദേ ഒരു ഡെപ്പാങ്കൂത്ത് കേൾക്കാം. ആരുടെ ക്രിസ്മസ് കരോളിനിടയ്ക്ക് ഡെപ്പാങ്കൂത്ത് നടക്കുന്നത് എന്നുള്ളൊരു അത്ഭുതം. എല്ലാവരും ദേ ആ ഡെപ്പാങ്കൂത്തിന്റെ പുറകെ പോയി. ആക്ച്വലി ഇതും ക്രിസ്മസ് സംഘം തന്നെയാണ്, പക്ഷെ പാട്ട് ഇത്തിരി മാറിപ്പോയി എന്ന് മാത്രം. ആ ഇനിയിപ്പോൾ പാട്ട് ഏതായാലും നമുക്ക് കുഴപ്പമില്ല, നമ്മൾ ഡാൻസ് ചെയ്യും. കണ്ടില്ലേ ചേട്ടൻ്റെ വൈബ്? ഇതൊക്കെ കാണുമ്പോൾ നമ്മളെങ്ങനെ ഏത് സ്ട്രീറ്റിലായാലും നമ്മൾ ഓട്ടോമാറ്റിക്കലി ഡാൻസ്, കൈയും കാലൊക്കെ പൊക്കി ഡാൻസ് ചെയ്യും കേട്ടോ. ഒരാൾ ഡാൻസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്നവരൊക്കെ ഡാൻസ് ചെയ്യും. അതാണ് അതിൻ്റെ ഒരു വൈബല്ലേ, പോളി വൈബ്.
റബ്ബാ, ഹരേ റബ്ബ, ഹരേ റബ്ബ, ഹരേ റബ്ബ. അങ്ങനെ ദേ ഇവിടെയും ഒരു പൂരത്തിനുള്ള ആളായി കേട്ടോ. ആളുകൾ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇത് സ്ട്രീറ്റ് ആണ്, റോഡാണ്, അതുകൊണ്ട് തന്നെ വണ്ടികളും നല്ല തിരക്കുണ്ട്. അങ്ങനെ നമ്മുടെ ഡെപ്പാങ്കൂത്ത് ഇട്ടുകൊണ്ട് വന്ന ക്രിസ്മസ് സംഘം ദേ ഇവിടെ ഇറങ്ങി അവർ കരോൾ നടന്ന സ്ട്രീറ്റിലേക്ക് പോവാണ്. എല്ലാവരും അവരുടെ പുറകെ അങ്ങോട്ട് പോവാണ്, ഞാനും അങ്ങോട്ട് പോവാണ് കേട്ടോ. ശരിക്കും ക്രിസ്മസ് വൈബിൽ വന്ന ടീമാണെന്നുണ്ടെങ്കിലും ഇവരുടെ ഇടയിൽ ഡിഫറെൻ്റ് ആയിട്ട് ഞാനൊരു ഡൊറോത്തി മദാമയെ കണ്ടു കേട്ടോ. ആ ഒരു ക്യൂരിയോസിറ്റിയിൽ ഞാൻ അവരുടെ അടുത്തേക്ക് പോവാണ്. എന്താ സംഭവം എന്ന് നമുക്കറിയണ്ടേ ഡ്യൂഡ്സ്. ഞാൻ പോയി ചോദിച്ചു, അല്ല എന്ത് ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് വന്നേ, ഇത് ക്രിസ്മസ് അല്ലേ, ക്രിസ്മസ് വൈബിലല്ലേ വരണ്ടേന്ന്. അപ്പോൾ അവരെന്നോട് പറഞ്ഞതൊക്കെ രസകരമായ കാര്യങ്ങളാണ്. അവർ ദത്തെടുത്തതാണ് നമ്മുടെ ഈ ഡൊറോത്തി മദാമയെ. എവിടെ നിന്നാണെന്നറിയോ? ആഫ്രിക്കയിൽ, അതായത് നീഗ്രോ വംശജയാണ് പുള്ളിക്കാരത്തി എന്നാണ് ഇവരെന്നോട് പറഞ്ഞത്. അതെ, എനിക്കൊരു അബദ്ധം പറ്റി ഡ്യൂഡ്സ്. അതായത് പുള്ളിക്കാരത്തി ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ ലേഡി ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് അതേ അങ്ങോട്ട് നിൽക്കൂ, ഇങ്ങോട്ട് നിൽക്കൂ, മാറി നിൽക്കൂ, മറിഞ്ഞ് നിൽക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര വൈബായിരുന്നു. പിന്നെയാണ് എനിക്ക് കിളി പോയത്, ദൈവമേ ഇത് ജെൻഡർ വേറെയാണല്ലോ. എന്തായാലും നമ്മുടെ ആദ്യത്തെ കരോൾ സംഘവും ദേ രണ്ടാമത് വന്ന ക്രിസ്മസ് സംഘവും കൂടെ ചേർന്നിട്ട് ഈ സ്ട്രീറ്റ് അങ്ങോട്ട് പൊളിച്ചടുക്കുവാണ്.
Sing this sleighing song, just get a bobtail with funny as his
ഞാനിപ്പോൾ ഇത് വന്ന് കണ്ടത് ഇന്നലെ നൈറ്റിലാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് ക്രിസ്മസ് വരെ, ക്രിസ്മസ് വരെയല്ല, ആക്ച്വലി ക്രിസ്മസ് വൈബ് കഴിഞ്ഞിട്ട് ന്യൂ ഇയർ വരെയും ഇത് തന്നെയായിരിക്കും ഫോർട്ട് കൊച്ചിയിലെ ആംബിയൻസ്. അപ്പോൾ ഇതൊക്കെ കാണണമെന്ന് ആഗ്രഹമുള്ളൊരു വീട്ടിൽ മടി പിടിച്ചിരിക്കാതെ ദയവ് ചെയ്ത് വരൂ. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഇതൊക്കെ ഒന്ന് കാണൂ. ദേ നമ്മുടെ ആ പൈസ പിരിക്കാൻ വന്ന കുട്ടിയുടെ ഡാൻസ് ഉണ്ടോ, എന്തൊരു വൈബാണ് അവൻ. fort kochi കാർണിവൽ സ്റ്റാർട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഫോർട്ട് കൊച്ചിയുടെ സ്റ്റേറ്റുകൾ, അതായത് പല സ്റ്റേറ്റുകളിലായിട്ട് പലതരം പ്രോഗ്രാംസ് പല ടൈമിൽ നടക്കുന്നുണ്ട്. അപ്പം അതൊക്കെ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മാത്രമല്ല ഡിസംബർ ഇരുപത്തി അഞ്ചാം തീയതി വൈകിട്ട് ഫൈവ് തേർട്ടിക്കാണ് ഇവിടെ ലൈറ്റിംഗ് സെറമണി. നമ്മുടെ ഡൊറോത്തി മദാമിന്റെ ഡാൻസ് എങ്ങനെയുണ്ട്? വൈബല്ലേ, പൊളിയല്ലേ? അങ്ങനെ അവരുടെ കരോളും ഡാൻസും ഒക്കെ കഴിഞ്ഞിട്ട് ദേ ആ ടീം തിരിച്ചു പോവുകയാണ്. അപ്പം ഞാനും പതുക്കെ അവരുടെ പുറകെ അങ്ങോട്ട് പോയി കേട്ടോ. അങ്ങനെ ദേ ഇവിടെ വന്നപ്പം വീണ്ടും ആളുകളൊക്കെ ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്നുണ്ട് അവരെ യാത്രയാക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഫോർട്ട് കൊച്ചിയിലെ വൈബ്. എങ്ങനെയുണ്ട് ഡ്യൂഡ്സ്, നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാൽ എത്രയും പെട്ടെന്ന് ഫോർട്ട് കൊച്ചിയിലേക്ക് വരിക, ഇതൊക്കെ കാണുക.